നരമ്പിൽ ഗവണ്മെന്റ് എൽ പി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ എ സി സന്തോഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. കുട്ടികളുടെ പഠന മികവുകൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് പഠനോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഹെഡ്മാസ്റ്റർ സി വി ബാബു പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തുടനീളം വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കുട്ടികൾ അവരുടെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി ആർജിച്ചിട്ടുള്ള ശേഷികൾ, പഠന നേട്ടങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ മാർച്ച് പതിനഞ്ചാം തീയതി നരമ്പിൽ ഗവണ്മെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾ അവർ അവരുടെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി നേടിയിട്ടുള്ള, കൈവരിച്ചിട്ടുള്ള ശേഷികൾ, പഠന നേട്ടങ്ങൾ വിവിധ വ്യവഹാര രൂപങ്ങളിലൂടെ ഈ വേദിയിൽ അവതരിപ്പിക്കുകയാണ്. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ എ സി സന്തോഷാണ് ഈ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം ഈ വിദ്യാലയത്തിന്റെ തൊണ്ണൂറ്റിയാറാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടുകൂടി സംഘടിപ്പിച്ചു വരികയാണ്.
സീനിയർ അസിസ്റ്റന്റ് എസ് ഷീജ, ബഷീർ അഹമ്മദ് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. CORRESPONDENT പാടിയോട്ടുചാൽ.